ഹലോ, നമസ്കാരം. എല്ലാവർക്കും jashi wayanad സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. സുധാകർ മംഗളോദയം നോവൽ ഓട്ടുവള അധ്യായം 4. ചെന്നാടൻ പറഞ്ഞതെല്ലാം കേട്ട് പുഞ്ചിരിയോടെ നിന്നതേയുള്ളൂ ഗംഗാധരൻ. പരാജിതർ വല്ലാതെ ശോഭിക്കും. അതിനിടയിൽ പ്രവർത്തിക്കുന്നത് നിരാശയും വേദനയാണ്. പിന്നെ വിജയോടുള്ള അസൂയയും പകയും. പരാജിതൻ്റെ ആ ദുർബലാവസ്ഥ വിജയി മനസ്സിലാക്കണമെന്ന പക്ഷക്കാരനായിരുന്നു ഗംഗാധരൻ. കുന്നത്തൂർ കോലോത്തിൻ്റെ മൊത്തം സ്വത്തിൽ ഈ 10 ഏക്കർ ചെറിയൊരു അംശമാണ്. ഗംഗാധരനാണെങ്കിൽ അത് തന്നെ അധികവും. ഇനി മറ്റ് ഒക്കെ നഷ്ടപ്പെട്ടാലും അയാൾക്ക് പിടിച്ചു നിൽക്കും. പിന്നെന്തിനാണ് ചെന്നാടൻ്റെ ഭീഷണി ചെവികൊള്ളണം? നോക്ക്, ആകെയുള്ള ഒറ്റക്കൈ ഗംഗാധരൻ്റെ നേർക്ക് നീട്ടി ചെന്നാടൻ. ഞാൻ ബുദ്ധിജീവിയാ, നീ വികാരജീവിയും. അതാ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. വികാരജീവിയായ നിന്നെ തകർക്കാൻ പോകുന്നൊരു ബോംബാ നീ മിനിഞ്ഞാന്ന് കസവ് പുടവയും തങ്കപ്പതക്കവും അണിയിച്ച് ഇങ്ങ് കൊണ്ടുവന്നത് അറിയോ? ശ്രുതിയുടെ ഉള്ളിലൂടെ ഒരു വിറയൽ കടന്നുപോയി. ഒഴുക്കിൽ നിൽക്കുന്ന പോലെ കാലിനടിയിലെ മണ്ണ് ചൂഴ്ന്നു പോകുന്നു. വീഴ്ന്നു പോകുമോ എന്നുപോലും ഭയം. ഗംഗേട്ടൻ തിരിഞ്ഞു നോക്കിയാൽ എങ്ങനെയാ കണ്ണുകളെ നേരിടുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. പക്ഷെ ചെന്നാടൻ്റെ മുഖത്തൊന്നും ഗംഗാധരൻ കണ്ണുകൾ തിരിച്ചതേയില്ല. ആ ബോംബ് നിനക്കായിട്ട് പാക്ക് ചെയ്തത് ഞാനാ, നിന്നെ തകർക്കാൻ, കുന്നത്തീരുട്ടനെന്ന നിന്നെ നാമാവശേഷമാക്കാൻ. ഓർത്തോ? ശ്രുതിയിൽ വീണ്ടും സംഭ്രമമുണ്ടായി. വല്ലാത്തൊരു ഞെട്ടലും വേവലും. താനറിയാതെ എന്തെങ്കിലും വ്യാപാരങ്ങൾ ഈ പള്ളിക്കെട്ടിൽ നടന്നിട്ടുണ്ടോ? ആരുടെയെങ്കിലും കയ്യിൽ കരുവായിട്ടുണ്ടോ താൻ? അവിടെ നിൽക്കാനും അകത്തേക്ക് പോകാനും കഴിയാത്ത അവസ്ഥയിലായിരുന്നു അവൾ. ഗംഗാധരന് പക്ഷേ യാതൊരു കൂസലും ഇല്ലായിരുന്നു. എൻ്റെ എൻ നായക്കരപ്പ, അയാൾ ഊറി ഊറി ചിരിച്ചു. ഇനിയും ബോംബ് പൊട്ടിക്കണേ. സത്യഭാമയുടെ മുറ്റത്ത് നട്ട പാരിജാതത്തിലെ പൂവ് മൊത്തം പറന്ന് രുക്മിണിയുടെ മുടിക്കെട്ടിലേക്ക് ചെന്നതുപോലെ എൻ്റെ അടുത്തേക്ക് അയക്കണ ബോംബ് തിരിച്ചടിച്ച് അങ്ങോട്ട് പോന്നാലോ? ഇണ്ടിണ്ടി നായക്കരപ്പന് ഇനിയും ബാക്കിയുള്ളത് ഈ പൊതിയൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഈ തല മാത്ര. അതോടി പോയാ മഹാവൃത്തികേടായിരിക്കും. പിന്നെ തിരിഞ്ഞു നോക്കി ശ്രുതിയെ. ശ്രുതിക്കുട്ടിക്ക് കബന്ധത്തെ കാണാനുള്ള അവസരമുണ്ടായേക്കുമെന്ന് തോന്നണേ. ചെന്നാടനെ ചൂണ്ടിക്കാണിച്ചു ഗംഗാധരൻ. ഇതാണ് സാക്ഷാൽ ചെന്നാടൻ. നന്നായി കണ്ടോളൂ. കഴുത്തിന് മുകളിലുള്ള ഭാഗം ശരിക്കും കണ്ടോളണം. പിന്നീട് കാണാൻ കിട്ടിയില്ലെങ്കിലോ? കാണിച്ചു തരാൻ ഞാൻ. രണ്ടുപേരെ നോക്കി ചെന്നാടൻ പല്ലുഞെരിച്ചു. പിന്നെ ഇരുവശത്തുമായി താങ്ങിപ്പിടിച്ചിരുന്ന ചെറുപ്പക്കാരോട് പറഞ്ഞു, പാ മക്കളെ, ഇനിയുള്ള അംഗം കേൾപ്പിക്കാനുള്ളതല്ല, കാണിച്ചു കൊടുക്കാനുള്ളതാ. അതോടെ ചെന്നാടനെ ചെറുപ്പക്കാരെടുത്ത് ജീപ്പിലിരുത്തി. അപ്പോൾ ഗംഗാധരൻ ശ്രുതിയോട് പറഞ്ഞു, ഇന്ത്യൻ നായ്ക്കരപ്പനെ എടുത്ത് വണ്ടിയിലിരുത്തിയിട്ടുള്ളത് ആരാണെന്നറിയോ ശ്രുതിക്ക്? അന്യരല്ല, പരിചയപ്പെടുത്തേണ്ടവരാ. വലതുവശത്ത് നിന്നിരുന്നത് എന്നേക്കാൾ ഒരു വയസ്സ് മൂപ്പുള്ള ഏട്ടൻ. പേര് അഗ്രജൻ. ഏട്ടൻ തന്നെ അർത്ഥം. എല്ലാറ്റിനും മേലെ നിൽക്കുന്നവനെന്നോ മറ്റോ ആവാം പവിത്രക്കെട്ട് കുഞ്ഞമ്മ അർത്ഥമാക്കിയിരിക്കുക. ഇടതുവശത്ത് നിന്നിരുന്നത് എന്നേക്കാൾ ഒരു വയസ്സിനിളയ അനുജൻ. പേര് അതന്യ. എളുപ്പമായില്ലേ? ഏട്ടൻ തമ്പുരാൻ അനുജൻ തമ്പുരാൻ എന്ന ആളുകൾ പറയും. അതിനിടയിൽ ഒരു ഇട്ടൻ തമ്പുരാനും ഈ ഞാൻ. ഇപ്പോൾ എൻ്റെ ബന്ധുക്കളെ ഏറെക്കുറെ പരിചയപ്പെട്ടു കഴിഞ്ഞില്ലേ? ഗംഗാടൻ ഭാഗ്യവാനാണല്ലോ എന്ന് ശ്രുതിക്കുട്ടിക്ക് തോന്നണുണ്ടോ? ഗംഗാധരൻ ചിരിച്ചു. അതിൽ സങ്കടത്തിൻ്റെ ചിലമ്പലുള്ളതായിട്ട് ശ്രുതിക്ക് തോന്നി. ആ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിക്കിടന്ന് ഏങ്ങി ഏങ്ങി കരയാൻ അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള അർഹതയില്ലെന്നൊരു തോന്നൽ. ഈ ബന്ധുക്കളെ പോലെ തന്നെയല്ലേ താനും. തലയിൽ കയറിയിരുന്ന് ചെവി തിന്നുകയാണ്. ചെന്നാടൻ പറഞ്ഞതുപോലെ ഒരു ബോംബല്ലേ താൻ? കസവ് പുടവയും തങ്കപ്പതക്കവും അണിഞ്ഞെത്തിയ ബോംബ്. എന്താടോ താനിങ്ങനെ വരണ്ട് നിൽക്കണത്? ഗംഗാധരൻ ശ്രുതിയെ തട്ടിയുണർത്തി. അവര് പോയി. ചേനാടനെ കാണുമെന്ന് പറഞ്ഞിട്ട് കണ്ടപ്പോൾ ഭയന്നു പോയില്ലേ? സത്യത്തില് പേരെടുത്ത് ചേനാടെന്ന് പറയാൻ പാടില്ലാത്തതാണ്. സ്ഥാനം കൊണ്ടൊരമ്മാമയാണ്. ശ്രീകൃഷ്ണന്റെ അമ്മാമോനായിരുന്നില്ലേ കംസൻ? ശ്രുതിക്ക് ആ തമാശ ആസ്വദിക്കാനായില്ല. വരൂ, ഗംഗാധരൻ ശ്രുതിയെ വിളിച്ചു. വിശപ്പ് കെട്ടുപോയി. എന്നാലും ആ ചടങ്ങങ്ങ് നടത്തിയേക്കാം. കഞ്ഞി കുടിക്കുന്നതിനിടയിൽ ഗംഗാധരൻ പറഞ്ഞു. 10 ഏക്കറിൽ ജയിച്ചതിൻ്റെ സന്തോഷം എങ്ങോ പോയി. എന്തേ? ശ്രുതി ഉത്കണ്ഠയോടെ ഗംഗാധരനെ നോക്കി. അവർ വന്ന് അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടാണോ? അവരുടെ മുമ്പിൽ എത്ര ധൈര്യമായിട്ട് നിന്ന ആളാ. അവരുടെ മുമ്പിൽ ഇപ്പോഴും എനിക്ക് ധൈര്യക്കുറവൊന്നുമില്ല. പക്ഷേ ശ്രുതിയെ നോക്കി ഗംഗാധരൻ, എന്താ താൻ വല്ലാതെ മൂടിയായിരിക്കുന്നു? ഞാനോ? ശ്രുതി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അഭിനയിക്കാൻ നോക്കണ്ട, ഗംഗാധരൻ പറഞ്ഞു. പെട്ടെന്ന് എന്ത് പറ്റി ശ്രുതിക്കുട്ടിക്ക്? കണ്ണാടി പോലെയായി മുഖം. ഓരോ ഭാവവും മാറി മാറി വരുന്നത് എനിക്ക് കാണാം. ഒന്നുമില്ല ഗംഗേട്ടാ, ചുമ്മാ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കി എന്നെ കരയിക്കരുത്. ശ്രുതി മുഖം തിരിച്ചു. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ചുമ്മാതൊന്നുമല്ല, കണ്ടില്ലേ കണ്ണിൽ നിന്നും ഉറവകൾ പെട്ടുന്നത്? ഇന്ത്യൻ നായ്ക്കരപ്പൻ പറഞ്ഞതുപോലെ തന്നെ വികാരജീവി തന്നെ ഞാൻ. പക്ഷെ പേരിനല്പം ബുദ്ധി കൂടി സൃഷ്ടാവ് തലയ്ക്കുള്ളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. എവിടെയാ ശ്രുതിക്ക് ഹാർട്ടായതെന്ന് എനിക്ക് ഊഹിക്കാനാവുന്നു. കണ്ണു തുടച്ചിട്ട് ചോദ്യഭാവത്തിൽ ശ്രുതി ഗംഗാധരനെ നോക്കി. കസവ് പുടവയും തങ്കപ്പതക്കവും അണിയിച്ചു കൊണ്ടുവന്ന ആ ബോംബെന്ന് ആ നായ്ക്കരപ്പൻ ഒരു പ്രയോഗം നടത്തിയില്ലേ, അത് ശ്രുതിക്കുട്ടിക്ക് കൊണ്ടു. എനിക്കറിയാം. സത്യത്തിൽ എൻ്റെ ഉള്ളിൽ സംശയം കുത്തിവെക്കാനാ അയാൾ ആ പണി ചെയ്തത്.
അലോഷ്യസ് ആന്റണി എന്ന ഒരുത്തനെ കൊണ്ട് ഇടയ്ക്കിടെ ഫോൺ ചെയ്യിക്കുന്നതും അയാളാണെന്ന് വ്യക്തമായി. വികാരജീവിയായ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കാൻ. പക്ഷെ അവനെ ഞാൻ വെറുതെ വിടൂല. അലോഷ്യസ് ആന്റണിയെ അവൻ്റെ കോളുകൾ വാച്ച് ചെയ്യാനും അവനെ സംബന്ധിച്ച സർവ്വ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാനും ഞാൻ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ശ്രുതിയുടെ മുഖം ശരിക്കും രക്തശൂന്യമായി. അയാളാണ് ആ ബോംബ് പാക്ക് ചെയ്തതെന്ന് പറഞ്ഞില്ലേ? ഗംഗാധരൻ ചോദിച്ചു. ഒക്കെ എൻ്റെ ദുർബല മനസ്സിൽ തെറ്റിദ്ധാരണയുടെ വിഷം നിറയ്ക്കാൻ വേണ്ടിയാ. ബോംബായാലും ഭാഗ്യമായാലും ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്കാ. മറ്റാരും എൻ്റെ തലയിൽ കെട്ടിവെച്ചതല്ല തന്നെ. ഞാൻ വന്നു, കണ്ടു, ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാ ഈ കഴുത്തിൽ താലി കെട്ടിയത്. ചീത്തപ്പേരുള്ളത് കൊണ്ട് നല്ല കുടുംബത്തിൽ നിന്നൊരു പെണ്ണ് കിട്ടാത്ത അവസ്ഥയായിരുന്നു എൻ്റെതെന്ന് സമ്മതിക്കുന്നു. എന്നുവച്ച് ഏതെങ്കിലും ഒരു പെണ്ണിനെ കെട്ടാൻ തയ്യാറല്ല ഏട്ടൻ. പെട്ടെന്ന് മുഖം പൊത്തിപ്പിടിച്ച് ശ്രുതി ഏങ്ങലടിച്ചു. എല്ലാം തുറന്നു പറഞ്ഞാലോ എന്നവൾ ഓർത്തു. പക്ഷെ ശക്തി പോരാ. ഈ മനുഷ്യനെ താൻ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു, സ്നേഹിക്കാൻ ആരംഭിച്ചിരിക്കുന്നു. ഇനി നിന്നെ വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞാൽ താൻ തകർന്നു പോകും. എല്ലാം തുറന്നു പറഞ്ഞ് ഈ ബന്ധം നഷ്ടപ്പെടുത്തി കോലത്തേക്ക് തിരിച്ചു ചെന്നാൽ അച്ഛൻ അതാണ് ഒട്ടും സഹിക്കാൻ കഴിയാത്തത്. ശ്രുതിക്കുട്ടി, ഗംഗാധരൻ വിളിച്ചു. മുഖത്തുനിന്നും കൈയെടുത്ത് ശ്രുതി ഗംഗാധരനെ നോക്കി. എന്തിനാ കരഞ്ഞത്? ഗംഗാധരൻ ചോദിച്ചു. സ്നേഹം കൊണ്ട്. എന്നോടുള്ള സ്നേഹം കൊണ്ടോ? അതെന്തിനാ സ്നേഹം കൊണ്ട് കരയണത്? ശ്രുതിക്കുട്ടി എന്നോടെന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഇല്ല എന്ന അർത്ഥത്തിൽ ശ്രുതി മുഖം ചലിപ്പിച്ചു. എങ്കിൽ കരയരുത്. സ്നേഹമുള്ളവരെ ദ്രോഹിക്കേണ്ടി വരുമ്പോഴാണ് നമുക്കതോർത്ത് കരച്ചിൽ വരിക. ശ്രുതിയിൽ പതർച്ചയുണ്ടായി. അവളെ മുഖം കുനിച്ചു നിന്നു. അപ്പോൾ പുറത്തു നിന്നും ചന്ദ്രശേഖരൻ്റെ ഒരു ഞരക്കം കേട്ടു. അതോടെ ഗംഗാധരൻ്റെ ശ്രദ്ധ ജനാലയ്ക്കപ്പുറത്തേക്കായി. ചന്ദ്രശേഖരന് സുഖായില്ലേ ആവോ? സ്വയം എന്നോണമാണ് ഗംഗാധരൻ ചോദിച്ചത്. വൈകുന്നേരം തിരുമുൽപ്പാട് മരുന്ന് കൊടുത്താണല്ലോ, മുഖം തുടച്ചുകൊണ്ട് ശ്രുതി അറിയിച്ചു. പനമ്പട്ട തിന്നു പറഞ്ഞു. എങ്കിൽ പിന്നെന്താ, വേദനിച്ചിട്ടെന്നോണാണല്ലോ അഞ്ഞരക്കം. മേശക്കരികിൽ നിന്നും എഴുന്നേറ്റു ഗംഗാധരൻ. ഉച്ചയ്ക്കൊന്നും കഴിക്കാത്ത ആള് ആകെ 4 സ്പൂൺ കഞ്ഞിയല്ലേ കുടിച്ചുള്ളൂ? ശ്രുതി ചോദിച്ചു. മതി, ഗംഗാധരൻ പറഞ്ഞു. സന്തോഷവും സങ്കടവും ഒരുമിച്ച് എൻ്റെ ജീവിതത്തിലുണ്ടാവുക. തൊഴുത്തിലൊരു പൈ പറ്റു. കാണാൻ അഴകുള്ളൊരു പൈക്കിടാവുണ്ടായി. വികാരജീവിയായ എനിക്ക് സന്തോഷിക്കാൻ പോകുന്നൊരു കൊച്ചു കാര്യം അത്. പക്ഷേ സന്തോഷിക്കാൻ വിധി അല്ലെങ്കിൽ അനുഭവം സമ്മതിക്കില്ല. ആ നേരത്ത് കാറ്റ് വീശി ഒരു മരം പിഴുത് ഏതേലും കെട്ടിടത്തിൻ്റെ എടുപ്പ് നിലം പൊത്തിയിട്ടുണ്ടാവും. കേസ് ജയിച്ച് സന്തോഷിക്കാൻ കഴിയണില്ല. സന്ധ്യ നേരത്ത് അംഗഭംഗം വന്നൊരു വൃദ്ധൻ മുറ്റത്ത് വന്നൊന്ന് പ്രാഗിയിട്ട് പോയി. തൻ്റെ മോറാണെങ്കിൽ ആകെ വാടി.
എനിക്കിപ്പോൾ ഒന്നുമില്ല ഗംഗാട്ട. ശ്രുതി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഒന്നുമില്ല ശ്രുതിക്കുട്ടിക്ക്, സമ്മതിച്ചു. ഗംഗാധരൻ തലയാട്ടി. അപ്പോഴേക്കും ചന്ദ്രശേഖരൻ ഒന്ന് ഞരങ്ങിയില്ലേ? അത് മതി എൻ്റെ മനസ്സ് കലങ്ങാൻ. ശ്രുതിക്കുട്ടിക്ക് മുഷിയണുണ്ടാവും. എന്തു ചെയ്യും? അങ്ങനെ ഒരാളായി പോയിക്കുന്നു തിരുട്ടൻ. എന്നെ സ്നേഹിക്കാനോ ആരുമില്ല. എവിടുന്നേനോ ഒരല്പം കിട്ടിയാലേ അവിടെ സാഷ്ടാംഗം കിടന്നു പോകും. വാഷ് ബേസിനരികിലെത്തി അയാൾ കൈ കഴുകി. ജനാലയ്ക്കൽ ചെന്ന് പുറത്തേക്ക് നോക്കി. നേരത്തെ നിലാവെട്ടമുണ്ട്. തെക്കേ മുറ്റത്തെ പുളിയുടെ അരികിൽ കൊച്ചു കുന്നുപോലെ ചന്ദ്രശേഖരൻ കിടക്കുകയാണെന്ന് തോന്നുന്നു. ഗംഗാധരൻ പറഞ്ഞു. ഈ നേരത്തെ അവൻ കിടക്കില്ലല്ലോ, എന്തു പറ്റിയോ ആവോ. ചെന്ന് ടോർച്ചെടുത്തു അയാൾ. തനിച്ച് പുറത്തു പോകണ്ട, ശ്രുതി പറഞ്ഞു. തിരുമുൽപ്പാടിനെ വിളിക്കാൻ ഞാൻ. വേണ്ട, വയസ്സായ മനുഷ്യനല്ലേ. പകല് സമയത്ത് ശരണത്തിരിക്കില്ല, രാത്രിയിലും ബുദ്ധിമുട്ടിക്കണ്ട. എവിടെയെങ്കിലും പാവം സ്വസ്ഥമായിട്ടിരിക്കട്ടെ. സ്വന്തം ആനയാണെങ്കിലും മതപ്പാടിൻ്റെ അടുത്തേക്ക് പോകണ്ട. തളച്ചിരിക്കല്ലേ കുട്ടി, താൻ വാതിലടച്ചിരുന്നുള്ളൂ. ഞാൻ ദാ വരാം. ടോർച്ചുമായിട്ട് ഗംഗാധരൻ പുറത്തേക്ക് നടന്നു. ചന്ദ്രശേഖരൻ കിടക്കുക തന്നെയായിരുന്നു. ഗംഗാധരൻ അടുത്ത് ചെന്നപ്പോൾ മസ്തകം തിരിച്ചൊന്ന് നോക്കി. മെല്ലെ തുമ്പിക്കൈ ഒന്ന് ചലിപ്പിച്ചു. എടാ, ഗംഗാധരൻ വിളിച്ചു. ചന്ദ്രശേഖരനിലെ ചലനമൊന്നും ഉണ്ടായിരുന്നില്ല. മതമ്പാടിൻ്റെ ലക്ഷണമല്ല. എന്തോ വല്ലാത്തൊരവശത സംഭവിച്ചതുപോലെ. ഒരുപക്ഷെ കുറുപ്പിൻ്റെ മരുന്നുണ്ടാക്കിയ മയക്കമാണോ എന്ന് ഗംഗാധരൻ സംശയിച്ചു. കുറച്ചു നേരം നിശബ്ദം നോക്കി നിന്നിട്ട് അയാൾ തിരിച്ചു വന്നു. തിരുമുൽപ്പാടിനോട് വിവരം പറഞ്ഞു. പേടിക്കാനൊന്നുമില്ല എൻ്റെ ഇട്ടാ, ഇങ്ങനെ പരിഭ്രമിച്ചാലോ? ആ മരുന്നിൻ്റെ ക്ഷീണ. മുമ്പ് ചന്ദ്രശേഖരനെ ചികിത്സിച്ചിട്ടുള്ള ആളല്ലേ കുറുപ്പ്? കുറുപ്പിനെ ഒന്ന് വിവരം അറിയിച്ചാലോ? ഗംഗാധരൻ ചോദിച്ചു. നിർബന്ധിച്ചാവാം, അല്ലാതെ എന്താ ഇപ്പൊ പറയുക? നീരസത്തോടെ തിരുമുൽപ്പാട് ഇരുന്നിടത്ത് തന്നെ തിരിഞ്ഞിരുന്നു. ബാക്കിയുള്ളവർ ഇവിടെ കിടന്ന് ശക്രസാഹസം വലിച്ചാൽ തിരിഞ്ഞു നോക്കാനില്ല ഒരു മനുഷ്യനും. ആനക്കൊരു മൂക്കിപ്പനി വന്നാൽ മതി, പിന്നെ ഇരിക്കപ്പുറത്തില്ല ഇവിടെ. ത്രിമകലശം കൊടിയേറ്റും. പറയണില്ല ഞാൻ. നിങ്ങൾക്ക് എന്തേലും വന്നാ എന്താ സംഗതിയെന്ന് നാവെടുത്താൻ പറയാൻ കഴിയൂലേ? ഗംഗാധരൻ ചോദിച്ചു. ഇതൊരു മിണ്ടാപ്രാണിയല്ലേ? അപ്പോൾ വീണ്ടും ആനയുടെ ഞരക്കം കേൾക്കായി. ഗംഗാധരൻ വീണ്ടും ആ ഭാഗത്തേക്ക് കണ്ണു തിരിച്ചു. എന്തോ കാര്യമായ പ്രയാസമുണ്ടവന്, ഇല്ലെങ്കിൽ ഇങ്ങനെ ശബ്ദിക്കില്ല. മുൻപെങ്ങും ഉണ്ടായിട്ടില്ലല്ലോ, എപ്പോഴും ഒരുപോലെ അല്ലല്ലോ, അതൊരു ജന്തുവല്ലേ? തിരുമുൽപ്പാട് ചോദിച്ചു. എന്തായാലും ആലോചിച്ച് നിന്നിട്ട് കാര്യമില്ല.
തിരുമുൽപ്പാട് ചെന്ന് ആ അപ്പൂട്ടനെ വിളിക്ക്. അവൻ കാറോടിക്കും. നിങ്ങളൊന്ന് കൂടെ ചെന്നാൽ മതി. വിവരം പറഞ്ഞാൽ കുറുപ്പ് വരും. തോന്നണ നേരത്തെ ചെന്ന് വിളിച്ചാലൊന്നും കുറുപ്പ് വരില്ല. ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ ആനയാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. തിരുമുൽപ്പാട് ദയനീയമായിട്ട് ഗംഗാധരനെ നോക്കി. നേരം പുലർന്നിട്ട് പോരെ, അതിനൊക്കെ ഒന്നും സംഭവിക്കില്ല ചന്ദ്രശേഖരന്. നിങ്ങൾക്ക് വയ്യെങ്കിൽ ഞാൻ പോകും, ഗംഗാധരൻ പറഞ്ഞു. ഇരുത്തില്ല ഒരിടത്തും. പിടഞ്ഞെഴുന്നേറ്റു തിരുമുൽപ്പാട്. 65 വയസ്സ് കഴിഞ്ഞു. ഓടി നടക്കേണ്ട പ്രായമൊന്നല്ല എനിക്ക്. പിറുപിറുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു അയാൾ. എല്ലാം കണ്ടും കേട്ടും അകത്തെ ജനാലയ്ക്കൽ നിൽക്കുകയായിരുന്നു ശ്രുതി. കാര്യസ്ഥന് ഗംഗാധരനുള്ള സ്വാതന്ത്ര്യം അവൾക്ക് മനസ്സിലായി. സ്നേഹം കിട്ടുന്നിടത്ത് സാഷ്ടാംഗം കിടക്കുമെന്ന് പറഞ്ഞത് ശരി തന്നെ. തട്ടിക്കയറുമ്പോഴും തിരുമുൽപ്പാടിൻ്റെ മുഖത്ത് ഇട്ടനോടുള്ള വാത്സല്യം വ്യക്തമായിരുന്നു. വൈദ്യരെ കാണാൻ പോയവർ തിരിച്ചു വരും വരെ ഗംഗാധരൻ പൂമുഖത്ത് തന്നെയായിരുന്നു. പോയി കിടന്ന് ഉറങ്ങിക്കോളാൻ പറഞ്ഞിട്ടും ശ്രുതി അരികിൽ നിന്ന് മാറിയില്ല. അതിനിടയിൽ പലവട്ടം ചന്ദ്രശേഖരൻ ഞരങ്ങി. വേദനയുടെ കാഠിന്യം ഏറുന്നതിനനുസരിച്ച് ആ സ്വരത്തിലും മാറ്റമുണ്ടായി. ഒടുവിൽ തിരുമുൽപ്പാട് തിരിച്ചെത്തി. ഞങ്ങൾ ചെന്ന സമയം ശരിയില്ലെന്ന് പറഞ്ഞ് വൈദ്യര് വന്നില്ല. മരുന്നും തന്നില്ല. കൊടുത്ത മരുന്നുകൊണ്ട് പ്രയോജനമില്ലെങ്കിൽ ഇനി എന്താ വേണ്ടതെന്ന് 24 മണിക്കൂർ കഴിഞ്ഞ് തീരുമാനിക്കാമെന്ന്. വേണ്ട, ഗംഗാധരൻ ശുഭിതനായി. വേറെ ആളുണ്ടോന്ന് നോക്കട്ടെ. ചന്ദ്രശേഖരനെ തളച്ചിരുന്ന ഭാഗത്തെ ജനാലക്കരികിൽ കസേര കൊണ്ടിട്ട് പുലരുവോളം അയാൾ ഉറക്കമൊഴിച്ചിരുന്നു. പാതിരാത്രി കഴിഞ്ഞപ്പോൾ ശ്രുതി പോയി കിടന്നുറങ്ങി. അങ്ങനെ വിവാഹത്തിൻ്റെ മൂന്നാം രാവ് കഴിഞ്ഞു. പുലർച്ചെ നഗരത്തിൽ നിന്നും പ്രഗത്ഭനായ മൃഗഡോക്ടർ എത്തി. വിശദമായ പരിശോധന നടന്നു. മതമ്പാടിൻ്റെ ലക്ഷണമല്ല ചന്ദ്രശേഖരന്. അവൻ്റെ ശരീരമാസകലം വിഷം ബാധിച്ചിരിക്കുന്നു. എങ്ങനെയെന്ന് മാത്രം ഡോക്ടർക്ക് പറയാനായില്ല. മരുന്നുകൾ പലതും പ്രയോഗിച്ചെങ്കിലും ചന്ദ്രശേഖരൻ്റെ നില വഷളാവുകയാണ്. രാവും പകലും ഗംഗാധരൻ തൻ്റെ ആനയുടെ അരികിൽ ചെലവഴിച്ചു. ആസന്ന മരണനായ ആനയെ കാണാൻ ധാരാളം ആളുകളെത്തി. വടക്കേ കൊട്ടാരത്തിൻ്റെ പടി കയറാതിരുന്ന മീനാക്ഷിക്കുട്ടി വന്ന് തൊഴുത്തിൻ്റെ പിന്നിൽ നിന്ന് ചന്ദ്രശേഖരനെ കണ്ടു. ആന തീറ്റിയെടുക്കുന്നില്ലെന്നറിഞ്ഞ് കൊണ്ടുവന്ന നാളികേരവും ശർക്കരയും പരദേവതാസ്ഥാനത്തെ ഗണപതിയുടെ നടക്കൽ വെച്ചിട്ട് തിരിച്ചുപോയി. ഗംഗാധരൻ പകുതിയായി. പേരിനുള്ള ഭക്ഷണം മാത്രം. ശ്രുതിയുടെ സാന്ത്വനങ്ങൾ അയാളെ സ്പർശിച്ചില്ല. ഏഴാം നാൾ പുലർച്ചെ ചന്ദ്രശേഖരൻ ചെരിഞ്ഞു. അതറിഞ്ഞ് ചെന്നാടൻ അലറിച്ചിരിച്ചു. ചന്ദ്രശേഖരനല്ല മക്കളെ ചെരിഞ്ഞത്, ഗംഗാധരനാ. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം jashi wayanad.